ഇന്നേ ഫെഡറൽ ചെയർ ജെറോം പവലിൻ്റെ കൺക്ലൂഷൻ ഉണ്ട് FOMC മീറ്റിങ്ങിൻ്റെ. മിക്കവാറും റേറ്റ് വലിയ ചേഞ്ചൊന്നും അദ്ദേഹം നടത്തിയേക്കില്ല, I mean interest റേറ്റിൽ. പക്ഷേ അദ്ദേഹത്തിൻ്റെ സംസാരം എന്താണ് എന്നുള്ളത് നോക്കുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ ഓരോ വേർഡുകൾ, അദ്ദേഹത്തിൻ്റെ വേർഡിക്റ്റ് ഓരോന്ന് എടുത്ത് എന്താ ചികഞ്ഞ് നോക്കാൻ സാധ്യതയുണ്ട് ഇൻവെസ്റ്റേഴ്സ്. അതിലേറെ വലിയ പ്രശ്നമായിക്കാണ്ട് ഇപ്പോൾ മറ്റുള്ള പ്രശ്നങ്ങളുണ്ട്. റഷ്യ ഉക്രൈൻ യുദ്ധവും അതേപോലെ മിഡിൽ ഈസ്റ്റിൽ ഗാസയിൽ ബോംബ് ഇടുന്ന വീഡിയോസാണെന്ന് തോന്നുന്നു വാട്സപ്പിൽ ഞാൻ കണ്ടു, നെട്ടിപ്പോയി. ബിൽഡിങ്ങുകളൊക്കെ തകർക്കുന്നു. അതിലൊക്കെയുള്ള മനുഷ്യരുടെ ഒക്കെ അവസ്ഥ, ബിൽഡിങ്ങുകളൊക്കെ ഞാൻ പറഞ്ഞു തന്നെ ഉള്ളൂ, ഒക്കെ തന്നെ അറിയാതെ പറഞ്ഞു പോയത്. അപ്പോൾ ഗോൾഡിൻ്റെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ചുകൂടി ഡാറ്റാസ് ഒന്ന് വരാനുണ്ട്, അതും കൂടി വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. എന്തായാലും റഷ്യ ഉക്രൈൻ യുദ്ധത്തിൽ പവർ ഗ്രിഡുകളെ ഉക്രൈനുള്ളതിനെ അറ്റാക്ക് ചെയ്യില്ല എന്നുള്ള ചെറിയ രീതിയിൽ 30 ദിവസത്തേക്ക് ധാരണകളൊക്കെ ട്രംപിൻ്റെയും പുടിൻ്റെയും ഫോൺ കോളിൽ വന്നിട്ടുണ്ടെങ്കിൽ കൂടി ഇന്നലെ ഞാൻ പറഞ്ഞില്ല, അതിന് ശേഷം ഹവേഴ്സ് ആഫ്റ്റർ ആക്രമിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് വേറൊരു വാസ്തവം. അപ്പോൾ ഗോൾഡ് ഇന്നേ ഒരു മറ്റൊരു റെക്കോർഡ് തൊട്ടുട്ടോ, അത് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്ത് സംസാരിക്കുമെന്ന് നമ്മൾ അതിന് ശേഷം അദ്ദേഹം പവരെന്ത് പറഞ്ഞതിന് ശേഷം നമുക്ക് നോക്കാം. അദ്ദേഹം റേറ്റ് കട്ട് ചെയ്യാൻ സാധ്യതയൊന്നുമില്ല, എന്നാലും ഇനി അങ്ങോട്ട് ചെയ്യുന്നില്ല എന്നുള്ളത്. അപ്പോൾ 3047 വേറെ റെക്കോർഡ് വേറെ ഇൻ്റർനാഷണൽ മാർക്കറ്റ് സ്വർണ്ണവില തൊട്ട് പിന്നെ അതിന് ശേഷം ഗോൾഡ് നെഗറ്റീവ് ഡയറക്ഷനിൽ കുറച്ചൊന്ന് പോയിട്ടുണ്ടായിരുന്നു. ഞാൻ പിന്നെ വീഡിയോ ചെയ്തില്ല, നെഗറ്റീവ് ചെയ്ത ആയപ്പോൾ എൻ്റെ ഒരു മൂഡില്ല ചെയ്യാൻ വീഡിയോ. അതുകൊണ്ട് ഗോൾഡ് ഇപ്പോൾ വീണ്ടും എന്താ ന്യൂട്രൽ സ്റ്റാൻഡ് ഇതിൽ, അത് നെഗറ്റീവ് ആയതുകൊണ്ടല്ല, അത് നല്ലോണം തകരാതെ വെറുതെ തകർന്നു പറയണ്ടല്ലോ എന്ന് കരുതിയിട്ടേ. അപ്പോൾ 3040 വീണ്ടും സ്വർണ്ണവില 3036 US ഡോളറിലേക്ക് ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ ഉയർന്നിട്ടുണ്ട്. അതായത് കേരളത്തിൽ ഇപ്പോൾ ഉള്ള 66,320 രൂപ നാളെ തുടർന്നേക്കാവുന്ന നിലയിലാണ്, പോസിറ്റീവ് ഡയറക്ഷനിലുമാണ് ഗോൾഡ് ഉള്ളത്.